പെറ്റമ്മയായ ഇന്ത്യയുടെയും പോറ്റമ്മയായ യുഎഇയുടെയും പതാകകൾ ചേർത്തുവെച്ച് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ പൂവളപ്പിൽ യുഎഇയുടെ 53-ാമത് ദേശീയ ദിനം ആചരിച്ചു. 40 വർഷത്തോളം അറബ് മണ്ണിൽ വ്യത്യസ്ത മേഖലകളിൽ ജീവിതം നയിച്ച പ്രവാസികളും നാട്ടുകാരും ചേർന്നാണ് ആഘോഷങ്ങൾ ഒരുക്കിയത്.
യുഎഇയിൽ 42 വർഷത്തോളം തൊഴിൽ ചെയ്ത സാമൂഹ്യ സേവകൻ പൂവളപ്പ് ഇസ്മയിൽ അഹമ്മദ് ഹാജിയുടെ വീട്ടുവളപ്പിലാണ് പ്രവാസ ജീവിതം നയിച്ചവർ സംഗമിച്ചത്. 1973 മുതൽ യുഎഇയിൽ പത്രവിതരണ രംഗത്ത് പ്രവർത്തിച്ച ഇസ്മയിൽ ഹാജി 30 വർഷത്തിനു ശേഷം മെട്രോ റെയിൽ കമ്പനിയിൽ സേവനം ചെയ്തു. 2018-ൽ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മുഴുവൻ സമയ സാമൂഹ്യ പ്രവർത്തകനായി. പതിറ്റാണ്ടുകൾക്ക് മുൻപ് അറബികളുടെ കല്യാണ വിരുന്നുകളിലെ ബിരിയാണി ദുബായിലെ ലേബർ ക്യാമ്പുകളിൽ എത്തിച്ചു നൽകിയാണ് സാമൂഹ്യ സേവനത്തിന് ഇദ്ദേഹം തുടക്കമിട്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിലും യുഎഇ ദേശീയ ദിനത്തിലും പൂവളപ്പിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. യുഎഇയിലെ റേഡിയോ സ്റ്റേഷനുകളിൽ കാൽനൂറ്റാണ്ട് പ്രോഗ്രാം ഡയറക്ടറായിരുന്ന പ്രമുഖ കലാകാരൻ രമേശ് പയ്യന്നൂർ യുഎഇ ദേശീയ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ആ കൃഷ്ണേട്ടനെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളിലുമുണ്ട്. നമുക്കൊക്കെ എത്രയോ കാലം മുമ്പ്, ഞാൻ 26 വർഷം മാത്രമാണ് യുഎഇയിൽ ഉണ്ടായിരുന്നത്. നമുക്കൊക്കെ എത്രയോ കാലം മുമ്പ് ഇതുപോലെ ഈ ലോഞ്ചിലൊക്കെ പോയിട്ട് അവിടെ തീരമണഞ്ഞവരും തീരമണയാത്തവരും കടലിൽ പെട്ടുപോയി ജീവൻ പൊലിഞ്ഞ ആൾക്കാർ എത്രയോ ഉണ്ട്. അപ്പൊ അവരൊക്കെയാണ് ആ നമ്മൾ അന്ന് യുഎഇ അല്ലെങ്കിലും ആ പേർഷ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാരൊക്കെ പോകുന്നത്. ആ ഭാഗത്തുള്ള എല്ലാ രാജ്യങ്ങളും, ഗൾഫ് രാജ്യങ്ങളൊക്കെ അന്ന് പേർഷ്യ എന്നല്ലേ പറയുന്നത്. അപ്പൊ ആ പേർഷ്യയിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ തൊഴിൽ കിട്ടും, ജീവിക്കാൻ എന്തെങ്കിലും വക കിട്ടും എന്നുള്ള ഒരു മോഹത്തോടു കൂടിയാണ് ആൾക്കാർ അങ്ങനെ പോയിരുന്നത്.
എം.എ.സി. കുഞ്ഞബ്ദുള്ള ഹാജി അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ, മുഷ്താഖ് മാലിദ്വീപ്, എം.ഇ. ഇസ്മയിൽ ഹാജി, പി. ജമാൽ ഹാജി, കെ.എം. കുഞ്ഞി, സത്താർ വടക്കുംപാട്, ഖലീലുൽ റഹ്മാൻ അൽ ഗാഷിഫി, എ.കെ. ഹാഷിം, ബി. വിനോദ് കുമാർ, കെ.വി. അമ്പു, എൻ.കെ.പി. മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ പ്രസംഗിച്ചു. അങ്കണവാടിയിലെ കുരുന്നുകൾക്കും കൈക്കോട്ടുകടവ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും വിവിധ നാടുകളിൽ നിന്നെത്തിയ പ്രവാസികൾക്കും മധുരപലഹാരങ്ങളും പ്രഭാത ഭക്ഷണവും പൂവളപ്പിൽ ഒരുക്കിയിരുന്നു. Network news, Trikaripur.